വഞ്ചകനെന്ന് വാദിക്കുന്നതിന് തുല്യമാണ്. എന്തുകൊണ്ട്? ലിഅന്നല്ലാഹ തആല യഖൂൽ അൽയൗമ അക്മൽതു ലക്കും ദീനുക്കും. അല്ല പറയുന്നു, ഇന്നേ ദിവസം ഇതാ നിങ്ങളുടെ ദീനിനെ പൂർത്തീകരിച്ചു. അപ്പോൾ ഒരാള് പൂർത്തീകരിക്കപ്പെട്ട ദീനിൽ പുതിയൊരാചാരത്തെ കൊണ്ടുവന്ന് ഇത് നല്ലതാണെന്ന് പറഞ്ഞാൽ ഈ നല്ല കാര്യം നമ്മളോട് പറഞ്ഞു തരാതെ അള്ളാന്റെ ഹബീബ് വഞ്ചിച്ചവനാണെന്ന് വാദിക്കുന്നവനാണെന്ന് നഊദു ബില്ലാ. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. മനസ്സിലാവണുണ്ടോ? റബീഉൽ അവ്വൽ 12-ന്റെ ആഘോഷം പള്ളിയിലെ ഉസ്താദുമാര് പറയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിച്ചിട്ടില്ല എന്നുള്ളത് ശരിയാണ്, സ്വഹാബത്ത് ആഘോഷിച്ചിട്ടില്ല എന്നുള്ളത് ശരിയാണ് എന്ന് നമ്മൾ പറയും. എന്നാ പിന്നെ പറയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഘോഷിച്ചിട്ടില്ലെങ്കിലും അത് നല്ല പുത്തൻ ആചാരാണ്, ബിദ്അത്തുൻ ഹസനയാണ്. ഇനി അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറയാ, നല്ലതാണെന്ന് പറഞ്ഞൊരു പുതിയ ആചാരം കൊണ്ടുവന്നാൽ ഇത് പഠിപ്പിച്ചു തരാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ വഞ്ചിച്ചു എന്ന് വാദിക്കുന്നവനാണവൻ. അടുത്ത വാക്ക് ഫമാ ലം യകുൻ യൗമഇദിൻ ദീനാ. ആകയാൽ ഇന്നേ ദിവസം ദീനല്ലാത്ത ഏതൊക്കെ കാര്യങ്ങളുണ്ടോ, അള്ളാന്റെ ഹബീബിന്റെ കാലഘട്ടങ്ങളിൽ മതമല്ലാത്ത ഏതൊക്കെ കാര്യമുണ്ടോ, ഫലാ യകൂനുൽ യൗമ ദീനാ, അതന്നേ ദിവസവും നിങ്ങൾക്ക് ദീനല്ല. റസൂലുള്ളാഹിന്റെ കാലഘട്ടങ്ങളിൽ മതമല്ലാതിരുന്ന ഒരു കാര്യം ഇന്നും നിങ്ങൾക്ക് ദീനല്ല. ഹബീബിന്റെ കാലഘട്ടങ്ങളിൽ മജ്ലിസുന്നൂറില്ലെങ്കിൽ അതെന്നും നിങ്ങൾക്ക് ദീനല്ല. ഹബീബിന്റെ കാലഘട്ടങ്ങളിൽ മഹ്ളറത്തുൽ ബദരിയ ഇല്ലെങ്കിൽ അതെന്നും നിങ്ങൾക്ക് ദീനല്ല. റസൂലുള്ളാഹിന്റെ കാലഘട്ടങ്ങളിൽ ചാടിക്കളിക്കുന്ന ഷാദുലി റാത്തീബില്ലെങ്കിൽ അതെന്നും നിങ്ങൾക്ക് ദീനല്ല. ഹബീബിന്റെ കാലഘട്ടങ്ങളിലൂടെ റമദാനുകളും റമദാന 17കളും കടന്നു പോയെങ്കിൽ ഒരൊറ്റ ബദരീങ്ങളുടെ ആണ്ട് പോലും കണ്ടില്ലെങ്കിൽ അതിന്നും നിങ്ങൾക്ക് ദീനല്ല. റസൂലുള്ളാഹിന്റെ കാലഘട്ടങ്ങളിൽ റബീഉൽ അവ്വലുകൾ കടന്നു പോകുമ്പോ അതിലൊരു റബീഉൽ അവ്വൽ പോലും അള്ളാന്റെ മുത്തുറസൂല ജന്മദിനമായി ആഘോഷിച്ചിട്ടില്ലെങ്കിൽ അതിന്നും നിങ്ങൾക്ക് ദീനല്ല. ഹബീബിന്റെ കാലഘട്ടങ്ങളിൽ ഒരു ഉമ്മമാരും പള്ളിയിലേക്ക് പോയിട്ടില്ലെങ്കിൽ അതിന്നും നിങ്ങൾക്ക് ദീനല്ല. അന്ന് പോയിട്ടുണ്ടെങ്കിലോ ഇന്നും നിങ്ങൾക്ക് ദീനാ. അന്നുള്ളത് ഇന്ന് ദീനായി മാറാവോ? അന്നില്ലാത്തതൊന്നും ഇന്ന് ദീനല്ല. പ്രിയമുള്ളവരെ, മുസ്ലിം സമൂഹങ്ങൾ ഒരുപാട് ഒരുപാട് സംഘമായി ഭിന്നിക്കുമ്പോ, ഒരുപാട് വിഭാഗങ്ങളായി മാറുമ്പോ മുത്തുറസൂല് പറയാണ്, എല്ലാവരും നരകത്തിൽ പോകുമെങ്കിൽ സ്വർഗത്തിൽ പോകുന്ന ആളുകൾ ആരാണെന്നറിയുമോ? മാ അന അലൈഹിൽ യൗമ വഅസ്ഹാബി.
ഞാനും എൻ്റെ സഹാബത്തും ഇന്ന് ഏതൊരു നിലപാടിലുണ്ടോ, റസൂലും സഹാബത്തും ഇന്ന് ഏതൊരു നിലപാടിലുണ്ടോ, ആ നിലപാടിലുള്ള ആളുകൾക്ക് മാത്രമാണ് വിജയം വരിക്കുന്നത്. റസൂലും സഹാബത്തും അന്നെങ്ങനെ ജീവിച്ചോ അതേപോലെ ജീവിക്കാൻ കഴിയാന്ന. അങ്ങനെ എടുക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹത്തിന്റെ പേരിൽ ഇന്ന് കൊണ്ടുവരുന്ന റബീഉൽ അവ്വൽ 12-ന്റെ ജന്മദിനാഘോഷം ഇസ്ലാമിലില്ല. ബർത്ത്ഡേ ജന്മദിനം പോലും ഇസ്ലാമിലില്ല. അത് ഫറോവമാർ പഠിപ്പിച്ചതാണ് എന്ന് നിങ്ങൾക്ക് തന്നെ സെർച്ച് ചെയ്താൽ കാണാൻ സാധിക്കുന്ന വിഷയമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇസ്ലാമിൽ ജന്മദിന ആഘോഷം ആരുടെ ഇല്ല. അത് ഉസ്താദുമാർ പോലും പറയും, ഒരു സാധാരണ കുട്ടിയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ ആൾക്കാരൊക്കെ ഉണ്ട്. ഞാനൊക്കെ അതിൻ്റെ ഒരു എരയാണ്. ഓരോ വർഷത്തിൽ ബർത്ത്ഡേ വരുമ്പോഴും സുലൈമാൻ നബിയുടെ പേരിൽ 16 കൊല്ലം മൗലൂദ് ഓതണമെന്ന ഉസ്താദുമാർ ഫത്വട്ടെ. എൻ്റെ ഒരു 15 വയസ്സ് വരെയുള്ള ബർത്ത്ഡേയിലും സുലൈമാൻ നബിയുടെ പേരിൽ മൗലൂദ് ഓതും. എന്നിട്ട് സുലൈമാൻ നബിക്ക് ഇഷ്ടമുള്ളത് എന്താണ്? ചിക്കനും പത്തിരിയാണ്. അവിടുത്തെ ഏത് ചിക്കനാണെന്നുള്ളതായാലും എന്താണെങ്കിലും അതിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ആഘോഷിക്കണ ഞങ്ങളുടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഒരു ഭാഗങ്ങളിലൊക്കെ യൂസഫ് നബിയുടെ പേരിലാണ് ജന്മദിനത്തിൻ്റെ മൗലൂദ്. അപ്പോൾ എന്താണെങ്കിലും അത് ഇന്ന് തൊട്ടിൽ മൗലൂദൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അള്ളാഹു ഉമ്മത്തിനെ കാത്ത് രക്ഷിക്കട്ടെ. ഒന്ന് പുറകേക്ക് ചിന്തിച്ചാൽ എന്തൊക്കെ പുതിയത് പുതിയത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കാൻ. ഇസ്ലാമിൽ മാറ്റമില്ല പ്രിയമുള്ളവരെ. അള്ളാന്റെ ഹബീബിൻ്റെ കാലഘട്ടത്തിലുള്ളതിനെടുക്കുക. ഇന്ന് ചില ഉസ്താദ്മാർ പറയും, ആരാ ഈ ബർത്ത്ഡേ ഒക്കെ പഠിപ്പിച്ചെന്ന്? ഇല്ല. എങ്കിൽ ഇസ്ലാമിൽ ഒരാളുടെയും ജന്മദില്ലെങ്കിൽ ഇസ്ലാമിലെ ഏറ്റവും വലിയ നേതാവ്, മുസ്ലിങ്ങളുടെ ചങ്കിലെ ചോര അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ഉണ്ടാവോ? ഉണ്ടാവോ പ്രിയമുള്ളവരെ? ഇസ്ലാമിൽ ആ ജന്മദിനാഘോഷം അല്ല എന്നുള്ളത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷം ഉണ്ടായിരുന്നില്ല എന്നുള്ളതും ശക്തമായി അറിയുന്ന ആളുകൾ തന്നെയാണ് എല്ലാ വിഭാഗത്തിലെ ആളുകളും. എന്നാലും പറയും നല്ലതല്ലേ എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബർത്ത്ഡേ നമ്മൾ ആഘോഷിക്കാത്ത? എന്തുകൊണ്ടാണ്? ഇസ്ലാമിലൊരു കാര്യം ചെയ്യണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുമതി വേണം. ഇപ്പം നമ്മളൊക്കെ പറയും ഞാൻ സുന്നിയാണ്. സുന്നി അവിടെ എന്തുകൊണ്ടാണ്? സുന്നത്തെടുക്കണോണ്ടാണ്. ഒരാൾ ഒരു കാര്യം സുന്നത്താവണമെങ്കിൽ അള്ളാഹിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, അല്ലെ ചെയ്തു കാണിക്കണം, അല്ലെ മൗനാനുവാദം നൽകണം, അല്ലെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയണം. ഇത് ഏതെങ്കിലും ഒന്ന് അല്ലേ? അള്ളാഹിൻ്റെ ഹബീബ് 40-ാമത്തെ വയസ്സിൽ നബിയായി 63-ാമത്തെ വയസ്സിൽ ലോകത്തോട് വിട പറയുന്ന കാലഘട്ടം വരെ 23 വർഷക്കാലത്തിൽ ഒരു ബർത്ത്ഡേ ആഘോഷമെങ്കിലും, 23 വേണ്ട, ഒരെണ്ണമെങ്കിലും ആഘോഷിച്ചാൽ നമുക്ക് ആഘോഷിക്കാം. അതില്ല, ഇല്ല. നമ്മളെല്ലാവരും പറയലെന്താ അറിയോ? റസൂല് ജനിച്ചതിന് സന്തോഷിച്ച അബൂലഹബിനെ നരകത്തിൽ കൂൾ ഡ്രിങ്ക്സ് കിട്ടിയെന്നാ നമ്മളൊക്കെ പറയലേ, അല്ലേ? ഞങ്ങൾ പറയണു അബൂലഹബിന് നമുക്ക് വേണ്ട, നരകത്തിലെ കൂൾ ഡ്രിങ്ക്സും വേണ്ട, സ്വർഗത്തിൻ്റെ ഹൗദുൽ കൗസർ മതി എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അബൂലഹബിൻ്റെ വഴി അങ്ങോട്ട് വിട്ടേക്ക്. നമ്മൾ സത്യം പറഞ്ഞാൽ ഇത് ആഘോഷ ആളുകളുടെ ലിസ്റ്റ് ഇങ്ങനെ എടുത്ത് പരിശോധിക്കുമ്പോഴേ റസൂൽ എന്തായാലും ഇല്ല, സ്വഹാബത്തില്ല, നാല് മദ്ഹബിൻ്റെ ഇമാമിങ്ങളും ആഘോഷിച്ചിട്ടില്ല. ഷാഫി ഇമാമില്ല, ഹനഫി ഇമാമില്ല, ഹംബലി ഇമാമില്ല, മാലിക് ഇമാമില്ല. ഞാൻ സാധാരണക്കാരന് വേണ്ടിയിട്ടോ പറയണ്ടേ. അപ്പോൾ അതിൽ ആഘോഷിച്ചവരുടെ ലിസ്റ്റ് ഇങ്ങനെ എടുക്കുമ്പോൾ സമസ്തയുടെ ചാർട്ടിൽ ഒന്ന് അബൂലഹബാണ്. അബൂലഹബിനെ പറ്റി അള്ള പറഞ്ഞു, തബ്ബത്തിയദാ അബീലഹബിൻ വച്ചബ്, അബൂലഹബിൻ്റെ ഇരു കരങ്ങളും നശിക്കട്ടെ, തീർന്നു, ലഹബിൻ്റെ കഥ കഴിഞ്ഞു പോയി, അവനും അവൻ്റെ ഭാര്യയും രക്ഷപ്പെടൂല, ആളിക്കത്തുന്ന നരകമാണ് ഉള്ളതെന്ന് പറഞ്ഞ അബൂലഹബാണ് ഒന്ന് നബിദിനാഘോഷത്തിന്റെ മാതൃക. പിന്നുള്ളതാരാണ്? ഇവിടുന്ന് പിന്നെ മുദഫർ രാജാവ് ആഘോഷം 600-ന് ശേഷം. അങ്ങനെ നബിദിനാഘോഷർ വന്നാൽ ഫാത്തിമിയാക്കള്, മുല്ല ഉമർ, ഉബൈദിയാക്കള്, മുദഫർ രാജാവ്, അങ്ങനെ ആഘോഷിച്ച് വന്ന ഷിയാക്കളിലോടത്തൊക്കെ ഇതിങ്ങനെ കാണും. ഇതൊക്കെയാണ് ആഘോഷിച്ചവർ. ഇനി ആ റബീഉൽ അവ്വൽ 12 ആഘോഷിക്കാത്തവരെ ചാർട്ടെടുത്തൊക്കെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, Umar bin Khattab, Usman bin Affan, Ali bin Abi Talib റളിയല്ലാഹു അൻഹു തുടങ്ങി സഅദും സഈദും സുബൈറും തുൽഹത്തും വഅബി ഉബൈദത്തും വബ്നി ഔഫ് الناشير الكرമി. മുത്തുനബി സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച പത്തോളം വരുന്ന സ്വഹാബ ഒരാൾ പോലും റബീഉൽ അവ്വൽ 12 ആഘോഷിച്ചില്ല. അപ്പൊ റസൂല് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചവര് ബദരീങ്ങള്, മറ്റുള്ള യുദ്ധങ്ങളിൽ പങ്കെടുത്ത സഹാബ, താബീങ്ങള്, തബൂ താബീങ്ങള്, ഷാഫി ഇമാമ്, ഹനഫി ഇമാമ്, ഹംബലി ഇമാം, മാലിക് ഇമാം, ഇവരാരും റബീഉൽ അവ്വൽ 12 ആഘോഷിച്ചിട്ടില്ല. ആഘോഷിച്ചത് അബൂലഹബും മുദഫർ രാജാവും മുല്ല ഉമറും ഷിയാക്കളും ഫാത്തിമിയാക്കളും ഉബൈദിയാക്കളും. അപ്പോൾ നമ്മൾ പറയാണ്, ഞങ്ങൾക്ക് റസൂലും വേണ്ട, അബൂബക്കർ റളിയല്ലാഹുവിനും വേണ്ട, ഷാഫി ഇമാം വേണ്ട, ഹനഫി ഇമാം വേണ്ട, ഞങ്ങൾക്ക് വേണ്ട ഒന്നാമത്തെ നേതാവ് അബൂലഹബിൽ തുടങ്ങി മുല്ല ഉമറിലൂടെ കൈമാറി മുദഫറിലൂടെ വ്യാപിച്ച ഈ ആഘോഷമാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് വാദിക്കുന്നവരാൻ. പ്രിയമുള്ളവരെ, ദീനാകണമെങ്കിൽ പ്രവാചകൻ പറയണം, പറഞ്ഞില്ല. ചെയ്തു കാണിക്കണം, ചെയ്തു കാണിച്ചില്ല. ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്നെങ്കിലും ഒരാഗ്രഹം പറയണം, പറഞ്ഞില്ല. റസൂലുള്ളാഹിന്റെ മുന്നിൽ സ്വഹാബത്ത് ചെയ്യുമ്പോൾ മൗനാനുവാദം കൊടുക്കണം. എങ്ങനെ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നേതൃത്വം കൊടുക്കുന്ന നബിദിന ഘോഷയാത്രയിൽ മുഹാജിറുകളും അൻസാറുകളുമാകുന്ന സഹാബത്ത് ഇങ്ങനെ അണിനിരക്കുമ്പോൾ അൻസാറുകളുടെ കുട്ടികളുടെ ദഫിന്റെ അകമ്പടികളോടുകൂടെ ഷാഇർ റസൂൽ ഹസാൻ ബിൻ സാബിത്ത് റളിയല്ലാഹുവിന്റെ ഈരടികൾക്ക് മധുരശബ്ദത്തിന്റെ ഉടമ ബിലാൽ ബിൻ റബാഹയുടെ ഗാനാലാപനത്താൽ ഒരു നബിദിന ഘോഷയാത്ര മദീനയിൽ ഇങ്ങനെ നടക്കുമ്പോൾ അള്ളാന്റെ ഹബീബ് മൗനാനുവാദം കൊടുത്തിട്ടുണ്ടെങ്കിലും നമുക്ക് ചെയ്യാമായിരുന്നു. അതുപോലും ഉണ്ടായിട്ടില്ല. ഒരു കാരക്കയുടെ കീറെങ്കിലും അള്ളാന്റെ ഹബീബ് ചെലവഴിച്ചിരുന്നെങ്കിൽ നമുക്കൊക്കെ കെങ്കേമമായി മന്തിയും ബിരിയാണിയും കൊണ്ട് തന്നെ ആഘോഷിക്കായിരുന്നു. പക്ഷെ അതുപോലും കാണാൻ കഴിയണില്ല. അപ്പോൾ പ്രവാചകന്റെ ചര്യയില്ലാത്തത് കൊണ്ട് തന്നെ ഇത് സുന്നത്തിൽ പെടണില്ല, പുതുതായി കടന്നു വന്നതാണ് എന്നുള്ളത് കൊണ്ടാണ്. പ്രിയമുള്ളവരെ, മുജാഹിദുകൾ മാത്രമല്ലല്ലോ. 2006 ജനുവരി മുഅല്ലിം മാസിക. ഇനി നമുക്ക് ജന്മദിനാഘോഷത്തിലേക്ക് മടങ്ങാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നബിമാരുടെയോ പൂർവികരുടെയോ ജന്മദിനാഘോഷമില്ല. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. അള്ളാഹന്റെ ഹബീബിന്റെ കാലഘട്ടങ്ങളിൽ ഒരു നബിമാരുടെയും ജന്മദിനാഘോഷമില്ല, പൂർവികരായ സച്ചരിതരുടെയും ജന്മദിനാഘോഷമില്ല. അതുകൊണ്ട് ലോകത്തിന്റെ പ്രവാചകന് ഒന്നുമേ അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടില്ല. പ്രിയമുള്ളവരൊരു വിശ്വാസി മനസ്സിലാക്കുന്നത് എന്താണെന്നറിയുമോ? മാമിൻ ശൈഉ യുഖർരിബുക്കും ഇലൽ ജന്ന ഇല്ലാ ഖദ ഹദ്ദസകും ബിഹി. നിങ്ങളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കാനുള്ള ഏതേത് കാര്യമുണ്ടോ അത് ലോകത്തിന്റെ പ്രവാചകൻ പറഞ്ഞു തന്നിട്ടല്ലാതെ ഇല്ല. നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ഏതേത് കാര്യമുണ്ടോ അതുകൊണ്ട് വിരോധിച്ചിട്ടുമില്ലാതെ ഇല്ല. മുഴുവൻ കാര്യങ്ങളും ലോകത്തിന്റെ പ്രവാചകൻ പറഞ്ഞു തന്നതാണ്. മുഅല്ലിം മാസികയിൽ നിങ്ങൾ എഴുതി വെച്ചതുപോലെ ജന്മദിനത്തെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോ ഹബീബിന്റെ വാക്ക് മുന്നിൽ വെച്ചുകൊണ്ട് പറയാ, അത് സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന കാര്യമല്ല, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന കാര്യമല്ല. പ്രിയമുള്ളവരെ, പുതുതായി കടന്നു വന്നതാണ് തഴവ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ അൽ മവാഹിബുൽ ജലിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലൂടെ കാണാ. സമസ്തയുടെ വഅദ് പരമ്പരകളിലൊക്കെ ഉദ്ധരിക്കുന്ന ഗ്രന്ഥമാണ്. അറബി പേരാണെങ്കിലും മലയാളത്തിലാണ് അതിന്റെ പദ്യങ്ങൾ കാണുക. മലയാളത്തിലാണ്. തഴവ എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ കുറ്റിപ്പുറം എന്നൊരു ഗ്രാമമുണ്ട്. കൊല്ലം ജില്ലയിൽ കുറ്റിപ്പുറം എന്നൊരു ഗ്രാമമുണ്ട്. അവിടെയാണ് അദ്ദേഹത്തിന്റെ നാട്, തഴവ കുറ്റിപ്പുറം. ആ കുറ്റിപ്പുറത്ത് അദ്ദേഹത്തെ മറവ് ചെയ്യപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ഗ്രന്ഥമാണ് അൽ മവാഹിബുൽ ജലിയ. നമ്മുടെ നാട്ടിലൊക്കെ വാതിലൊക്കെ ഉപയോഗിക്കും. അൽ മവാഹിബുൽ ജലിയ മുഞ്ച് കാട്ടി അഹദോന്റെ മറുകൾ വരമൊഴികളാലെ വരച്ചു കാട്ടി. തഴവ ഉസ്താദല്ലേയാ അലിവിൻ പൂക്കൊഴിഞ്ഞില്ലേ, തഴവേനെ പറ്റി മദ്ഹ് പാടിയതെങ്ങനെയാണ്? അഹദോന്റെ അമറുകളൊക്കെ ശേഖരിച്ചിട്ടുണ്ട് അദ്ദേഹം. എന്നിട്ട് കുറച്ച് മുഞ്ചോട് അദ്ദേഹം പറഞ്ഞൊരു വാക്കാണ്, മൗലീദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ 300-ന് ശേഷം വന്നതാ എന്നും സഹാവി പറഞ്ഞതായി കാണുന്നതാ, അത് ഹലബി ഒന്നാം ഭാഗമിൽ നോക്കേണ്ടതാ. മൗലുദ് കഴിക്കൽ മുമ്പ് പതിവില്ല, 300 കൊല്ലത്തിന് ശേഷമാണ് നബിദിനം കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, നബിദിനം ആഘോഷിക്കാതിരുന്ന ആളുകളാരാ? അള്ളാന്റെ ഹബീബ് പറയുന്നുണ്ട്, ഖൈറുൽ ഖുറൂനി ഖർനീ സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ജനങ്ങളിൽ ഉത്തമർ എന്റെ നൂറ്റാണ്ടാണ്, പിന്നെ അതിനോടടുത്ത് വരുന്നവരാ, പിന്നെ അതിനോടടുത്ത് വരുന്നവരാണെന്ന് പറഞ്ഞ ഉത്തമരായ 3 തലമുറക്കും ഈ ആചാരങ്ങളെ പരിചയമില്ല. തീർന്നില്ല പ്രിയമുള്ളവരെ, 2000 സുന്നി വോയിസ് ജൂലൈ 16-ന് ഇബ്നു ഹജറുൽ ഹൈത്തമിയുടെ ഒരു ഇബാറത്ത് അവിടെ എഴുതി വെക്കുന്നുണ്ട്, അസ്ലു അമലുൽ മൗലിദി ബിദ്അ. മലയാളത്തിലാണ് എഴുതി വെച്ചത്. അടിസ്ഥാനപരമായി മൗലിദിന്റെ അടിസ്ഥാനം ബിദ്അത്ത് തന്നെയാ. ഹൈത്തമി പറഞ്ഞ ഇബാറത്താണ് അസ്ലു അമലുൽ മൗലിദി ബിദ്അ ലം തുൻകിൽ അൻ അഹദിൻ മിന സലഫുസ് സാലിഹീന മിൻ ഖുറൂനി സലാസ. 3 നൂറ്റാണ്ട് വരെയുള്ള സലഫുസ്സാലികളോട് ആരിൽ നിന്നും ശരിയായി വന്നതല്ല. പ്രിയമുള്ളവരെ, റസൂലുള്ള ആഘോഷിച്ചില്ല, സ്വഹാബത്ത് ആഘോഷിച്ചില്ല എന്ന് ഇവര് തന്നെ പറയുമ്പോ ആരാണ് ആഘോഷിക്കാതിരുന്ന സ്വഹാബ എന്നറിയുമോ? കാനൂ അഫ്ളല മിൻ ഹാദിഹിൽ ഉമ്മ. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഈ ഉമ്മത്തിലെ ഏറ്റവും ശ്രേഷ്ഠനാണ് സ്വഹാബ. വ അബർറഹാ ഖുലൂബ, ഏറ്റവും നല്ല ഹൃദയത്തിന്റെ വക്താക്കളാ. വ അഅമകഹാ ഇൽമാ, ഏറ്റവും നല്ല അറിവിന്റെ ഉടമകളാണ്. വ അഖല്ലഹാ തകല്ലുഫാ, ഒരു ധാർഷ്ട്യവുമില്ലാത്തവരാ. അങ്ങനെയുള്ള സച്ചരിതരായ സ്വഹാബ അവർക്കാർക്കും തന്നെ പരിചയമില്ല, പുത്തൻ ആചാരമായി കടന്നു വന്നതാണ്. അപ്പൊ തഴവ പറഞ്ഞു 300 കൊല്ലം വരണില്ല, 3 നൂറ്റാണ്ടിന് ശേഷം. അപ്പൊ ചില ആൾക്കാരൊക്കെ പറയും അത് നിങ്ങള് മുജാഹിദ് പറ്റിച്ചതാണ്, തഴവയുടെ ബാക്കി പാടാത്തോണ്ടാണെന്ന് പറയും. എന്താ ബാക്കിയുള്ളേ? മലിക്കുൽ മുളഫർ ധീരനായൊരു രാജനാ, ഇർബൽ ഭരിച്ചവനാണ് വന്തർമിഷ്ടനാ.
ഇർബലിന്റെ ഭരണാധികാരി മുദഫർ എന്ന് പറയുന്ന രാജാവ് കൊണ്ടുവന്നതാണ്. എന്തിനാ ബാക്കി പാടിയില്ല പറയുന്നറിയോ? മുദഫർ രാജാവ് കൊണ്ടുവന്നതാണ് 300-ന് ശേഷം, അതിന് മുമ്പേ ഉണ്ടെന്ന് പറയാനാ. നിങ്ങളൊരു വസ്തുത മനസ്സിലാക്കണം. ഹിജറ 300-കളിൽ ഭരണം നടത്തിയത് മുദഫർ രാജാവല്ല, അന്ന് ഫാത്തിമിയാക്കളാണ്. ഷിയായിസം കൊടികുത്തിവാണ മുല്ല ഉമറാണ് ആ റബീഉൽ അവ്വൽ 12 കൊണ്ടുവരണേ. അപ്പൊ മുദഫർ രാജാവ് എന്ന ഭരണം നടത്തിയത് ചരിത്രം പഠിക്കുന്ന ആളുകളോട് ഇബ്നു കസീറിന്റെ അൽ ബിദായ വൻ നിഹായ, അതിന്റെ ഇൻഡെക്സ് ഹിജറ വർഷത്തിലാണ്. ഹിജറ 604 എന്ന് പറയുന്ന ബാബ് എടുത്ത് പരിശോധിച്ച കാണാം. ഹിജറ 604-ലൂടെ ഇർബൽ എന്ന് പറയുന്ന പ്രദേശത്തുകൂടെ കടന്നുപോയ ഹാഫിദ് ഇബ്നു ദഹിയ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മുദഫർ രാജാവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മൗലിദ് എഴുതി കൊടുക്കുകയും അങ്ങനെ ഹിജറ 630-ൽ അക്ക എന്ന് പറയുന്ന സ്ഥലത്ത് ഫ്രഞ്ചുകാരുടെ തടവറയിൽ വെച്ച് വിട പറയുന്ന കാലഘട്ടം വരെ മുദഫർ രാജാവ് ഇതിനെ കെങ്കേമമായി ആഘോഷിച്ചു എന്നാണ്. ഇനി ഇത് എഴുതി കൊടുത്ത മൗലിദിന്റെ പിതാവ്, കമ്പ്യൂട്ടറിന്റെ പിതാവ് ചാൾസ് ബാബേജ് എന്ന് പറയണ പോലെ ഇതിന്റെ ഇബ്നു ദഹിയയുടെ ക്വാളിറ്റി എന്താണെന്നുള്ളത് ഉലമാക്കൾ അവരുടെ കിതാബുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. പണം തട്ടാൻ ഒരു മടിയില്ലാതെ പല ബിസിനസ്സും മതത്തിന്റെ പേരിൽ ഇറക്കിയിട്ടുള്ള ഒരാളാണ്. അതവിടെ നിൽക്കട്ടെ ഇൻഷാ അള്ളാ. ഞാൻ നിങ്ങളെ പഠിക്കാൻ വേണ്ടി ഒരു റെഫറൻസിന് വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ഹിജറ 604 മുതൽ 630 വരെയാണ് മുദഫർ രാജാവ് ഭരണം നടത്തി. അപ്പോൾ 300-ാം കൊല്ലത്തിൽ കൊണ്ടുവന്നതാരാ? ഫാത്തിമിയാക്കള് അല്ലേ, ഷിയാക്കള്, മുല്ല ഉമർ. നിങ്ങൾ വിചാരിക്കണുണ്ടോ ഇവരെ ദീനിനോട് ഇഷ്ടമുള്ള ആൾക്കാരാണ്, മഹബത്തുള്ളവരാണ്, ദീനിനോട് വെറുപ്പുള്ളവരാ? അള്ളാന്റെ കഅബാലയത്തിൽ നിന്ന് ഹജറുൽ അസ്വദ് മോഷ്ടിച്ചു കൊണ്ടുപോയത് ഈ ഫാത്തിമിയാക്കളാണ്. അവർക്ക് ദീനിനോട് സ്നേഹമല്ല പ്രിയമുള്ളവരെ. ഹജറുൽ അസ്വദ് മോഷ്ടിച്ചു കൊണ്ടുപോയി. രണ്ടാമതതിനെ വാങ്ങിവച്ചതിന്റെ പേരില് ദൂരെ നിന്ന് അമ്പ് ചെയ്ത് ഹജറുൽ അസ്വദിനെ 7 കഷ്ണമാക്കി മാറ്റിയതും ഈ ഫാത്തിമിയാക്കളാണ്. ഇന്നും ഹജറുൽ അസ്വദ് ഒട്ടിച്ചു വെച്ചതാണെങ്കിൽ എൻ്റെ പ്രിയമുള്ളവരെ, അവര് ദീനിന്റെ ശത്രുക്കളാണെങ്കിൽ അവർ കൊണ്ടുവന്ന ആചാരങ്ങളെ മതത്തിന്റെ പേരിൽ കൊണ്ടു നടക്കല്ലേ, കൊണ്ടു നടക്കല്ലേ. അതുകൊണ്ടാണ് ഇമാം താജുദ്ദീനുൽ ഫാക്കിഹാനി പറഞ്ഞത്, ലാ അഅലമു ലിഹാദൽ മൗലിദി അസ്ലം ഫീ കിതാബിൻ വലാ സുന്ന. അള്ളാഹാന്റെ ഖുർആനിലോ പ്രവാചകന്റെ ഹദീസുകളിലോ യാതൊരു അടിസ്ഥാനവും ഞാനിതിനെ കാണുന്നില്ല. മഹത്തുക്കളായ ഉത്തമ സൂരികളിൽ അത് കണ്ടിട്ടില്ല. ബൽ ഹുവ ബിദ്അ, എന്നാൽ അത് പുത്തൻ ആചാരമാണ് എന്ന് ഇമാം താജുദ്ദീനുൽ ഫാക്കിഹാനി അദ്ദേഹത്തിന് ഖണ്ഡനമെഴുതാൻ ഇമാം സുയൂത്തി അൽ ഹാവിലിൽ ഫതാവയിൽ ഈ പേജ് ഈ വിഷയം എടുത്തുദ്ധരിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇമാം ഫാക്കിഹാനി പറയുന്ന മറ്റൊരു വാക്യത്തിനെ കൊണ്ടുവന്നത് ആരാണെന്നറിയുമോ? അഹ്ദസൽ ബത്താലൂന.
വശഹവത്തുൻ നഫ്സി, ദേഹേച്ഛക്കാരും മടിയന്മാരുമായ ആളുകളാണ് കൊണ്ടുവരുന്നത്. ചില അലസന്മാരായ ആളുകൾ കൊണ്ടുവന്ന ആഘോഷമാണ്. എൻ്റെ വാക്കല്ല, താജുദ്ദീനുൽ ഫാക്കിഹാനിയാണ് പറയുന്നത്. യഅ്തനാ ബിഹൽ അക്കാലൂൻ, ശാപ്പാട് രാമന്മാരെ പ്രാധാന്യം പിടിച്ചതാണ്. അർത്ഥം നിങ്ങൾ ഉസ്താദുമാരോട് ചോദിക്ക്. അക്കാലൂൻ എന്ന് പറഞ്ഞാൽ ഭക്ഷണപ്രിയരാണ്. യഅ്തനാ ബിഹൽ അക്കാലൂൻ, ശാപ്പാട് രാമന്മാരെ പ്രാധാന്യം പിടിച്ചതാണ്. തഴവ പറഞ്ഞില്ലേ, മൗലീദ് കഴിക്കുന്ന നാടയ്യായിരം പൊരിക്കുന്നതാണേ കോഴിയും 10,000. പ്രിയമുള്ളവർ, ഇമാം ഫാക്കിഹാനി ഇബാറത്ത് പറഞ്ഞത് അതിൻ്റെ ആത്മാർത്ഥ നമ്മൾ പരിശോധിക്കണമെങ്കിലോ അദ്ദേഹം പറയാണ്, വഹാദാ ജവാബി അൻഹു ബൈന യദൈല്ലാഹി അൻഹു സുഇൽതു. നാളെ അള്ളാഹാന്റെ കോടതിയിൽ വെച്ചുകൊണ്ട് ഇമാം ഫാക്കിഹാനിയോട് ചോദിച്ചാൽ ഇത് തന്നെയാണ് ഫാക്കിഹാനിക്ക് അള്ളാന്റെ മുമ്പിലും പറയാനുള്ളത്, ഇത് തന്നെയാണ് റബ്ബിന്റെ മുമ്പിലും പറയാനുള്ളത്. അതിൻ്റെ ഹുക്ം ഹറാം, അതല്ലെങ്കിൽ കറാഹത്തെന്ന വിധിയല്ലാതെ ഒരു വിധിയും അതിന് പറയാനില്ല.
അപ്പൊ മൗലിദിന്റെ വിധി കറാഹത്തല്ലെങ്കിൽ ഹറാമെന്നല്ലാതെ പറയാനില്ല എന്ന് ഇമാം ഫാക്കിഹാനി. ഇത് അള്ളാന്റെ മുമ്പിൽ ഞാൻ പറയും. പ്രിയമുള്ളവരെ,
ഇത് പുത്തനാചാരമാണ്, ബിദ്അത്താണ്. ഇതിവിടെ കേവലം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ആളുകൾ മുജാഹിദുകൾ വന്ന് പറഞ്ഞതല്ല. പൂർവികരായ പണ്ഡിതന്മാർ അൽ ഹാഫിദ് അബുൽ ഖൈർ സഖാവി, അമാദുദ്ദീൻ ഇബ്നു കസീർ, താജുദ്ദീനുൽ ഫാക്കിഹാനി, അസ്സുർഖാനി, അതുപോലെ അബൂ ഷാമ ഷാത്തിബി, ഇബ്നു ഹാജുൽ മാലിക്കി, മൗഹൂബ് ഇബ്നു ഉമറുൽ ജസരി അഷ്ശാഫിഈ, ഇബ്നു ഹജറുൽ അസ്കലാനി, സയ്യിദ് ബഖരി, എത്ര ശൃംഖലകളിലൂടെ കടന്നു വന്ന് പണ്ഡിത ലോകം സമൂഹത്തോട് പറഞ്ഞു, പുത്തനാചാരമാണ്, ബിദ്അത്താണ്, പുതുതായി കടന്നു വന്നതാണ് എന്നുള്ളതാണ്.
അതുകൊണ്ട് മുജാഹിദുകൾ ആഘോഷിക്കുന്നില്ല.